ഹലോ, നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് രാമായണ മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നതിനെ കുറിച്ചാണ്. ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ സ്വന്തം കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ എന്ന സ്ഥലത്ത് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ക്ഷേത്രമാണ്. ഇവിടെ നല്ല മത്സ്യസമ്പത്തൊക്കെ ഉള്ളൊരു കുളമൊക്കെ ഉണ്ട്. അതിന്റെ വീഡിയോ നമുക്ക് പുറകെ വരാം. അപ്പം ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ പഞ്ചപാണ്ഡവന്മാരിൽ 5 പേരിൽ ഒരാൾ പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രം. 5 അമ്പലങ്ങളാണ് ഈ തൊടുപുഴ ചുറ്റളവിലുള്ളത്. മുട്ടത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, എടവെട്ടിച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പിന്നെ പെരുമ്പിള്ളിച്ചിറ, തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പിന്നെ നമ്മുടെ ഈ ക്ഷേത്രവും. അപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയം കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തെക്കുറിച്ചാണ്. 16-ാം തീയതി കർക്കിടക മാസം ആരംഭിക്കുകയാണ്. അപ്പം നാലമ്പല ദർശനത്തിനായിട്ട് ഞങ്ങൾ പോകാൻ റെഡിയായി. നിങ്ങൾ എങ്ങനെയാണ് പോകുന്നുണ്ടോ, ഏത് ക്ഷേത്രത്തിലാണ് പോകുന്നത്, അപ്പോൾ ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് നമ്മൾ കർക്കിടക മാസത്തിൽ ദർശനം നടത്തേണ്ടത്, അതൊക്കെയാണ് നമ്മൾ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. തൃശ്ശൂർ എറണാകുളം ജില്ലയിലായിട്ടുള്ള 4 ക്ഷേത്രങ്ങളാണ് നമ്മൾ നാലമ്പല ദർശനത്തിനായിട്ട് തിരഞ്ഞെടുക്കുന്ന പ്രധാന ക്ഷേത്രങ്ങൾ. പിന്നെ നമ്മൾ തൊടുപുഴക്കാരെ സംബന്ധിച്ച് ഇവിടെ അടുത്ത് രാമപുരം, അമനകര, മേതിരി, അങ്ങനെ 4 ക്ഷേത്രങ്ങൾ. മൂന്നെണ്ണം ഞാൻ പറഞ്ഞു. നാലാമത്തെ ക്ഷേത്രം കൂടപ്പുലം. നമ്മളിവിടെ തൊഴേണ്ടത് എങ്ങനെയാന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഈ 4 ക്ഷേത്രങ്ങളും തൊഴുത് തീർക്കണം. ഉച്ചയ്ക്ക് മുമ്പ് തൊഴാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. നമ്മൾ ശ്രീരാമന്റെ അമ്പലത്തിൽ നിന്ന്, ശ്രീരാമ ഭഗവാന്റെ അമ്പലത്തിൽ നിന്ന് ആരംഭിച്ച് ബാക്കി മൂന്നിടത്തും പോയിട്ട് തിരിച്ച് വീണ്ടും ശ്രീരാമ ഭഗവാനെ വണങ്ങി വേണം തിരിച്ചു പോരാൻ എന്നാണ് ഐതിഹ്യം. തൃശ്ശൂർ ജില്ലയിലോ എറണാകുളം ജില്ലയിലോ ആയിട്ടുള്ള അമ്പലങ്ങളിൽ അത് അത്രത്തോളം പോസിബിൾ അല്ല, ഉച്ചയ്ക്ക് ഒരു സമയം കൊണ്ട് തൊഴുത് തീർക്കുക എന്നുള്ളത്. പിറവം സൈഡിലായിട്ട് രാമപുരത്താണ് നമ്മൾ നാലമ്പല ദർശനത്തിനായിട്ട് പോകുന്നതെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഈ നാലമ്പലങ്ങളും കവർ ചെയ്ത് നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് തൊഴുത് പോരാനായിട്ട് സാധിക്കും. രാമപുരത്ത് ശ്രീരാമ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് സഹോദരങ്ങളുടെ ക്ഷേത്രങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് തൊഴുത് പോരാനായിട്ട് സാധിക്കും. ഇനി ഏതെല്ലാം അമ്പലങ്ങളാണ്, അവിടുത്തെ പ്രത്യേകതകൾ എന്താണ്, എല്ലാം ഞാൻ നിങ്ങളോട് വിശദമായിട്ട് ഓരോ അമ്പലങ്ങളും കാണിച്ച് പറഞ്ഞു തരാം. നമ്മൾ അമ്പലത്തിൽ പോയി കഴിയുമ്പോൾ അത് ആ വീഡിയോ നമുക്ക് പിന്നീട് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യാം.
നിർഭാഗ്യവശാൽ അമ്പലത്തിൽ പോകാൻ സാധിച്ചില്ല, വണ്ടിയിൽ നിന്നൊന്ന് വീണിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് 4 ക്ഷേത്രങ്ങൾ. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടപ്പുലം ലക്ഷ്മണ ക്ഷേത്രം, അമനകര ഭരതൻ ക്ഷേത്രം, മേതിരി ശത്രുഘ്നൻ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ 3 കിലോമീറ്റർ ചുറ്റളവിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഉച്ചയ്ക്ക് മുമ്പ് തൊഴുത് തീർക്കാനായിട്ട് സാധിക്കും. എന്തുകൊണ്ട് നമ്മൾ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നു? നാലമ്പല ദർശനത്തിനായിട്ട് ഈ മാസം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്ത്? കർക്കിടക മാസത്തെ എല്ലാവർക്കും അറിയാം, നമ്മൾ രാമായണ മാസം എന്നാണ് പറയുന്നത്. രാമായണ മാസത്തിൽ എല്ലാ വീടുകളിലും ഹൈന്ദവരായിട്ടുള്ള എല്ലാ വീടുകളിലും നമ്മൾ രാമായണം വായിക്കാറുണ്ട്. അങ്ങനെ രാമായണം ഒരു വട്ടം വായിച്ചു തീർക്കുന്നതിനുള്ള പുണ്യമാണ് ഈ നാലമ്പല ദർശനം നമ്മൾ നടത്തിയാൽ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിനായിട്ടുള്ളത് എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ടാണ് നാലമ്പല ദർശനത്തിനായിട്ട് ഈ മാസം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പോകാൻ സാധിക്കുന്നവരെല്ലാം ദർശനത്തിനായിട്ട് പോകണം. എനിക്കിങ്ങനെ ഒരു ട്രാജഡി വന്നേക്കുന്നത് കൊണ്ട് ഇത്തവണ പോകാൻ പറ്റത്തില്ല. കഴിഞ്ഞ വർഷം പോയിരുന്നു. അടുത്ത വർഷം ഇനിയുള്ള വർഷങ്ങളിൽ പോകാൻ സാധിക്കുമെന്ന് ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.